മൂന്നാം ക്ലാസ് വിദ്യാർത്ഥിയെ സ്കൂളിലേക്കുള്ള വഴിയിൽ അയൽവാസി വെട്ടിക്കൊലപ്പെടുത്തി. Kalliyot government higher secondary school വിദ്യാർത്ഥിയും കണ്ണോത്തെ അബ്ബാസ് ആയിഷ ദമ്പതികളുടെ മകനുമായ ഫഹദാണ് വ്യാഴാഴ്ച രാവിലെ ദാരുണമായി കൊല്ലപ്പെട്ടത്. സംഭവത്തിൽ അയൽവാസിയായ വിജയൻ എന്ന യുവാവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു.
കല്യോട്ട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ മൂന്നാം ക്ലാസ് വിദ്യാർത്ഥി ഫഹദാണ് വ്യാഴാഴ്ച രാവിലെ സ്കൂളിലേക്കുള്ള വഴിയിൽ അതിദാരുണമായി കൊല്ലപ്പെട്ടത്. രാവിലെ ഒൻപത് പതിനഞ്ചോടെ കല്യോട്ട് ചാന്തമുള്ളിലെ ആളൊഴിഞ്ഞ പറമ്പിലൂടെയുള്ള റോഡരികിലാണ് ഫഹദ് കൊല്ലപ്പെട്ടത്. കണ്ണോത്തെ ഓട്ടോ ഡ്രൈവർ അബ്ബാസിന്റെയും ആയിഷയുടെയും ആറു മക്കളിൽ നാലാമത്തെ മകനാണ് കൊല്ലപ്പെട്ട ഫഹദ്. സംഭവവുമായി ബന്ധപ്പെട്ട് അയൽവാസിയും തെങ്ങുകയറ്റ തൊഴിലാളിയുമായ വിജയനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇളയ സഹോദരിയോടും അയൽവാസിയായ മറ്റൊരു കുട്ടിയോടുമൊപ്പം സ്കൂളിലേക്ക് നടന്നു പോവുകയായിരുന്നു ഫഹദ്. ചാന്തമുള്ളിലെത്തിയപ്പോൾ പറമ്പിലെ വഴിവക്കിൽ കാടുവെട്ടുന്ന വ്യാജേന നിന്നിരുന്ന പ്രതി വിജയൻ കൂട്ടത്തിൽ പിന്നിലായിരുന്ന ഫഹദിന്റെ തലയ്ക്ക് വെട്ടുകയായിരുന്നു. തലയുടെ പിൻഭാഗത്തും കഴുത്തിലും ആഴത്തിൽ വെട്ടേറ്റ കുട്ടി സംഭവസ്ഥലത്ത് വെച്ച് തന്നെ മരണമടഞ്ഞു. കൂടെയുണ്ടായിരുന്ന കുട്ടികളെ കത്തിവീശി ഭയപ്പെടുത്തിയ പ്രതി പിന്നീട് കല്യോട്ടെ കടകളിൽ കൂസലില്ലാതെ നടക്കുന്നതറിഞ്ഞ് നാട്ടുകാർ വളഞ്ഞുവെച്ച് കെട്ടിയിട്ട ശേഷം പോലീസിൽ ഏൽപ്പിക്കുകയായിരുന്നു. മാനസിക രോഗിയായ പ്രതി ഒരു വർഷം മുമ്പ് ട്രെയിൻ അട്ടിമറിക്കാൻ സാധ്യതയുണ്ടെന്ന വ്യാജ സന്ദേശമയച്ചതിന്റെ പേരിൽ പോലീസ് പിടിയിലായിരുന്നു. കാഞ്ഞങ്ങാട് ഡിവൈഎസ്പി ഹരിശ്ചന്ദ്ര നായിക്കിന്റെ നേതൃത്വത്തിൽ പോലീസെത്തി പ്രാഥമിക തെളിവെടുപ്പുകൾക്ക് ശേഷം മൃതദേഹം ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റി. ഇവിടെ നിന്നും സി I U പ്രേമന്റെ നേതൃത്വത്തിൽ ഇൻക്വസ്റ്റ് നടത്തിയ മൃതദേഹം വിദഗ്ധ പോസ്റ്റ്മോർട്ടത്തിനായി പരിയാരം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി. ഫഹദിന്റെ മൃതദേഹം കാണാൻ രാഷ്ട്രീയ കക്ഷി നേതാക്കളും നാട്ടുകാരും അറിഞ്ഞവരുമെല്ലാമായി നൂറുകണക്കിന് ആളുകളാണ് ജില്ലാ ആശുപത്രിയിലെത്തിയത്. ഫഹദിന്റെ കൊലപാതകത്തിൽ പ്രതിഷേധിച്ച് വ്യാഴാഴ്ച C P I M Pullur Periya പഞ്ചായത്തിൽ ഹർത്താൽ ആചരിച്ചു.